ഉത്തര കന്നഡയിലെ അലങ്കോലയ്ക്കടുത്ത് ഷിരൂരിൽ കുന്നിടിഞ്ഞു വീണ് അപകടത്തിൽപ്പെട്ട കോഴിക്കോട് സ്വദേശി അർജുനെ കാണാതായിട്ട് ദിവസങ്ങൾ പിന്നിടുന്ന സാഹചര്യത്തിൽ രക്ഷാപ്രവർത്തനത്തിന് സൈന്യമിറങ്ങണമെന്ന് ആവശ്യപ്പെടുകയാണ് ബന്ധുക്കൾ. റഡാർ ഉൾപ്പെടെയുള്ള പരിശോധന എത്രത്തോളം കാര്യക്ഷമമാണെന്ന് വ്യക്തതയില്ല. തിരച്ചിലിന് സൈന്യത്തിന്റെ സഹായം വേണമെന്ന് വെള്ളിയാഴ്ച മുതൽ മന്ത്രിമാരുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും എന്താണ് നടപടിയില്ലാത്തതെന്നും ബന്ധുക്കൾ ചോദിക്കുന്നു. arjun അകപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്ന ലോറിയുടെ ലൊക്കേഷൻ റഡാറിൽ കണ്ടെത്തിയതായി നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നുവെങ്കിലും ഇക്കാര്യം അധികൃതർ സ്ഥിരീകരിച്ചിട്ടില്ല. സിഗ്നൽ ലഭിച്ച സ്ഥലത്തെ മണ്ണ് നീക്കി തിരച്ചിൽ തുടരുകയാണ് സംഘം. എത്ര താഴ്ചയിലാണ് ലോറിയെന്നോ പുറത്തേക്കെടുക്കണമെങ്കിൽ എത്ര സമയം വേണ്ടി വരുമെന്നോയുള്ള കാര്യത്തിലും വിവരം ലഭ്യമല്ല. മണ്ണിടിഞ്ഞതിനെ തുടർന്ന് വൻ പാറക്കല്ലുകളും ഇതിനോടൊപ്പമുണ്ട്. അതിനാൽ സിഗ്നൽ ലഭിക്കാൻ പ്രയാസം നേരിടുന്നതായും ദൗത്യസംഘം വ്യക്തമാക്കുന്നു. ജെ സി ബി ഉപയോഗിച്ച് മണ്ണ് മാറ്റിയും തെരച്ചിൽ നടത്തുന്നുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥർ ഇന്ന് രാവിലെ സംഭവസ്ഥലത്തെത്തിയിരുന്നു. ലോറി കണ്ടെത്തിയാൽ അവിടം കേന്ദ്രീകരിച്ച് മണ്ണ് മാറ്റി പരിശോധന നടത്താനാണ് അധികൃതരുടെ തീരുമാനം. റഡാർ ഉപയോഗിച്ച് കൂടുതൽ ലൊക്കേഷനുകളിൽ പരിശോധന നടത്താനാണ് ദൗത്യസംഘത്തിന്റെ തീരുമാനം. പുഴയിലും റഡാർ ഉപയോഗിച്ച് പരിശോധന നടത്തും. റഡാർ പരിശോധന ഗുണകരമാകുമെന്നായിരുന്നു കരുതുന്നതെന്നും കൂടുതൽ പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നറിയാൻ പുഴയിലും പരിശോധന നടത്തുമെന്ന് ഉത്തര കന്നഡ എസ് പി പറഞ്ഞു. ലോറി ഉണ്ടെന്ന് കരുതുന്ന സ്ഥലത്ത് അൻപതടി ഉയരത്തിൽ മണ്ണുണ്ട്, അത് മാറ്റണം. മഴവെള്ളം കുടിച്ച മണ്ണിന്റെ അവസ്ഥ രക്ഷാപ്രവർത്തനത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ലോറി പുഴയിൽ പോയിരിക്കാനുള്ള സാധ്യത ഇപ്പോഴും തള്ളുന്നില്ലെന്നാണ് അധികൃതരുടെ പ്രതികരണം. അഞ്ഞൂറ് മീറ്ററോളം ഉയരത്തിൽ നിന്നാണ് റോഡിലേക്ക് കുന്നിടിഞ്ഞു വീണത്. മുന്നൂറ് മീറ്ററോളം വീതിയിൽ മണ്ണിടിഞ്ഞ സ്ഥലത്ത് മൂന്ന് മണ്ണുമാന്തി യന്ത്രങ്ങൾ മാത്രം വെച്ചാണ് ആദ്യം മണ്ണ് നീക്കിക്കൊണ്ടിരുന്നത്. അങ്കോലയിലെ കുംത പോലീസുമായും കാർവാർ ജില്ലയിലെ മേധാവിമാരുമായും അർജുന്റെ ബന്ധുക്കൾ ബന്ധപ്പെട്ടിരുന്നുവെങ്കിലും അങ്ങനെയൊരു ലോറി അവിടെയില്ല എന്ന നിലപാടിലായിരുന്നു ആദ്യം പോലീസ്. അർജുന്റെ സഹോദരി ഭർത്താവും ബന്ധുക്കളുമടക്കം പതിനേഴിനു തന്നെ സ്ഥലത്തെത്തിയിട്ടും നിസ്സഹായരായി നിൽക്കേണ്ടി വന്നു. ദേശീയപാതയിലെ മണ്ണുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിക്കാനാണ് പോലീസിന്റെയും റവന്യൂ അധികൃതരുടെയും ഭാഗത്തുനിന്ന് ശ്രമമുണ്ടായത്. ചൊവ്വാഴ്ച രാവിലെ എട്ടേ മുക്കാലോടാണ് കുന്നിടിഞ്ഞു വീണത്. റോഡരികിലെ ചായക്കടയുടെ മുകളിലുള്ള മണ്ണ് തൊട്ടു താഴെയുള്ള ഗംഗാവലി പുഴയിൽ പതിച്ചു. ചായക്കടയിലുണ്ടായിരുന്നവരുൾപ്പെടെ പത്ത് പേർ ദുരന്തത്തിൽപ്പെട്ടതായി ജില്ലാ ഭരണകൂടം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിൽ ഏഴു പേരുടെ മൃതദേഹം വ്യാഴാഴ്ചയോടെ കണ്ടെടുത്തു. അർജുന്റെ കുടുംബം പരാതിയുമായി എത്തിയതോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെട്ട് ഉത്തര കന്നഡയിലെ ജില്ലാ ഭരണകൂടവുമായി ഏകോപനത്തിന് കോഴിക്കോട് കളക്ടർ സ്നേഹിൽ കുമാർ സിംഗിനെയും ചുമതലപ്പെടുത്തി. ഫലഭാഗത്തു നിന്നുള്ള സമ്മർദ്ദവും ഇടപെടലുമുണ്ടായ ശേഷം വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് തെരച്ചിൽ ഊർജിതമാക്കിയതെന്ന് അർജുന്റെ ഭാര്യാ സഹോദരൻ ജിതിൻ പറഞ്ഞിരുന്നു.
മണ്ണിടിച്ചിലിൽ ദേശീയപാതയിലെ ചായക്കടയുടമയടക്കം പത്ത് പേർ മരിച്ച സ്ഥലത്താണ് ലോറിയുടെ ജി പി എസ് ലൊക്കേഷൻ അവസാനമായി കണ്ടെത്തിയത്. ലോറിയുണ്ടെന്ന് സംശയിക്കുന്നിടത്ത് പത്ത് മീറ്ററോളം ഉയരത്തിൽ മണ്ണ് മൂടിക്കിടക്കുകയാണ്. മണ്ണ് മാറ്റാൻ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശ്രമം തുടങ്ങിയെങ്കിലും തൊട്ടടുത്ത് വീണ്ടും കുന്നിടിഞ്ഞതോടെ നിർത്തിവെച്ചു. വൈകിട്ട് വീണ്ടും മണ്ണ് മാറ്റാൻ ശ്രമം തുടങ്ങി. നേവി സംഘമെത്തി തൊട്ടടുത്ത ഗംഗാവലി നദിയിൽ മെറ്റൽ ഡിറ്റക്ടറും തെർമൽ ക്യാമറയും ഉപയോഗിച്ച് പരിശോധിച്ചിട്ടും ലോറി കണ്ടെത്താനായിരുന്നില്ല.